അടിപ്പാതയുടെ നിർമ്മാണമാണ് ഒരു സജഷൻ. മറ്റൊന്ന്, നിലവിലുള്ള ഈ നിർമ്മാണ പ്രക്രിയയുടെ ഉയരം ഗണ്യമായ നിലയിൽ കുറച്ച് ഗതാഗത യോഗ്യമാക്കി തീർത്ത് ഈ പ്രദേശത്തുള്ള മുന്നൂറോളം കുടുംബങ്ങൾക്ക് യഥാവിധി ഹൈവേയിൽ കയറുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ. ഈ രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങളുടെ സാങ്കേതികത്വം പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗവും National Highway Authority of Engineering വിഭാഗവും ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളും എല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ച് ഒരു സമവായത്തിലെത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. വേണ്ടുന്ന ഘട്ടങ്ങളിൽ എം പി എന്ന നിലയിൽ എന്റെയും സജീവമായിട്ടുള്ള ഇടപെടൽ ആ കാര്യത്തിലുണ്ടാകും. ഇവിടെ അത്തരത്തിലൊരു സമവായം ഉണ്ടായതിനു ശേഷം മാത്രമേ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കൂ എന്നും ഹൈവേ അധികൃതർ പ്രസിഡന്റ്, അപ്പോൾ അത് നാളെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് മുൻകൈ എടുത്തിട്ട് ചെയ്യാം.
പ്രസിഡന്റ്, ഈ ഈ വിഷയത്തിൽ പഞ്ചായത്തിൻ്റെ അടുത്ത തുടർ നടപടി എന്തായിരിക്കും? പഞ്ചായത്ത് പ്രസിഡന്റ്, ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നു. ഈ എം പി പറഞ്ഞ ഈ പ്രവൃത്തിയിൽ അടുത്ത തുടർ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് ദ്രുതഗതിയിൽ ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൺസ്ട്രക്ഷൻ എം പിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ് നിർത്തിവെക്കാം, പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് തുടർ നടപടികൾ തുടങ്ങാമെന്ന്. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായം എന്താണ്? ദുർ
തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രാദേശികമായിട്ടുള്ളതിൻ്റെ സാങ്കേതികം, അതായത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സാങ്കേതിക വശം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിതോട്ട് മുന്നോട്ട് ഈ വർക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ടെക്നിക്കൽ വിഭാഗമായിട്ട്, നമ്മുടെ പഞ്ചായത്തിൻ്റെ ടെക്നിക്കൽ വിഭാഗമായിട്ട്, പിന്നെ നമ്മുടെ എൻ എച്ചിൻ്റെ അതോറിറ്റിയും കൂടെ ഒരുമിച്ചിരുന്ന് നമ്മുടെ പ്രദേശവാസികളിരുന്ന് നമ്മുടെ ഇവിടുത്തെ ഈ വിഷയം ചർച്ച ചെയ്ത് അതിൽ ഏത് രീതിയിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷം മാത്രം ഇവിടുത്തെ നിർമ്മാണം തുടർന്ന് കൊണ്ടുപോകാൻ.
അതിൻ്റെ ഒരു ടൈം പീരീഡ് എത്രയാണെന്ന് പറയാൻ പറ്റുമോ? പഞ്ചായത്ത് പ്രസ ഈ നമ്മളെ ജനപ്രതിനിധികൾ, ഈ പ്രദേശത്തെ പൗരാവകാശ പ്രവർത്തകർ, ഈ പ്രദേ ഈ വർക്കുമായി ബന്ധപ്പെട്ട ഹൈവേയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, പഞ്ചായത്തിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫുകളെല്ലാം എത്രാം തീയതിക്കകം വെച്ച് നമുക്ക് ഇരുന്നു കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റും?
തൊട്ടടുത്ത ദിവസങ്ങൾ, അതായത് വരുന്ന രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ അതിന് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതിൻ്റെ അറിയിപ്പ് നിങ്ങൾ എല്ലാ ഈ പ്രക്ഷോഭ സമര ജാഥയിൽ പങ്കെടുക്കുന്നവർക്കും ഇവിടെ നാട്ടുകാർക്കും അടി അടിയന്തരമായി പഞ്ചായത്തിൻ്റെ വക അറിയിപ്പുകൾ നിങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്തിക്കാൻ ശ്രമിക്കുമോ?
തീർച്ചയായിട്ടും എത്തിക്കും, തീർച്ചയായിട്ടും എത്തിക്കുന്നതായിരിക്കും. എല്ലാ എല്ലാവരെയും അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പോകുന്നത്.
Okay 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 thank you thank you.